ഒരു ഓട്ടോമാറ്റിക് കാർ വാങ്ങുന്ന സമയത്ത് DCT, CVT, AMT, torque converter ഇങ്ങനെ പല രീതിയിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. പുറമേ നിന്ന് നോക്കി കാണുമ്പോൾ ഇതൊക്കെ സെയിം ആണ്. പക്ഷേ ഈ നാല് ഓട്ടോമാറ്റിക്കിനും ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. AMT, automatic manual transmission. നമ്മൾ യൂസ് ചെയ്യുന്ന മാനുവലും ഇതും തമ്മിൽ മെക്കാനിക്കലി യാതൊരു വ്യത്യാസവും വരുന്നില്ല. പക്ഷേ നമ്മൾ മാനുവലിൽ കൈ വെച്ച് ഗിയർ മാറ്റുന്നു, അതുപോലെ തന്നെ ക്ലച്ച് പ്രസ് ചെയ്യുന്നു. ഈ ഒരു രീതിയിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നുള്ളതാണ് AMTയിൽ വരുമ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ ഓട്ടോമാറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഇറങ്ങുന്ന അധിക 10 ലക്ഷത്തിന് താഴെയുള്ള വാഹനങ്ങളിലൊക്കെ ഈ ഒരു AMT ആണ് വരുന്നത്. ഇത് റിയൽ ഓട്ടോമാറ്റിക് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി CVT, continuously variable transmission, one of the most reliable and simplest transmission എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ മറ്റു ട്രാൻസ്മിഷനെ പോലെ മെക്കാനിക്കൽ ഗിയർ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിന് രണ്ട് പുള്ളികൾ മാത്രമേ വരുന്നുള്ളൂ. ആ ഒരു പുള്ളി ബന്ധിപ്പിച്ചിട്ടൊരു ബെൽറ്റായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു പുള്ളിയുടെ സ്പീഡും അതുപോലെ തന്നെ സൈസും വലുതാവുന്നതും ചെറുതാവുന്നതിനനുസരിച്ച് ആണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഫിക്സഡ് ഗിയർ റേഷ്യോ ഇല്ല. അതുകൊണ്ടാണ് ഇത് കണ്ടിന്യൂസ്ലി വേരിയബിൾ ട്രാൻസ്മിഷൻ എന്ന് വിളിക്കുന്നത്. DCT, dual clutch transmission, i20, Creta, Seltos, അതുപോലെ തന്നെ മെഴ്സിഡീസ്, BMW ഇത്തരത്തിലുള്ള വാഹനങ്ങളിലാണ് കൂടുതലായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളത്. DCTയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ ഗിയറും സ്പീഡ് സ്പീഡായിട്ടാണ് ഷിഫ്റ്റ് ആവുന്നത്. ഇതിന് കാരണം DCTയിലെ DC, അതായത് ഡുവൽ ക്ലച്ച്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ആ ഒരു ഗിയർ പ്രീ എൻഗേജ്ഡ് ആയിരിക്കും. അതായത് രണ്ടാമത്തെ ഗിയർ മാറുന്ന ആ ഒരു അവസ്ഥ വന്നാൽ ഈ ഒരു ക്ലച്ചിനെ വിട്ട് നേരെ ഒരു ക്ലച്ചിനെയാണ് പോയി പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ
ഇതിൽ ഓടായിട്ട് വരുന്ന 135 ഗിയറുകൾ ഒരു ക്ലച്ചിനെയും അതുപോലെ തന്നെ ഈവൻ ആയിട്ട് വരുന്ന 246 ഗിയറുകൾ മറ്റൊരു ക്ലച്ചിനെയും ഹാൻഡിൽ ചെയ്യുന്നു.
ഇത്തരത്തിൽ ഈവനായിട്ടും ഓഡായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ക്ലച്ച് വർക്കിംഗ് വരുന്നത്. ഇതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇത് സ്പോർട്സ് കാറുകളിലും മറ്റുമാണ് യൂസ് ചെയ്യുന്നത്. കാരണം പെട്ടെന്നുള്ള ആ ഒരു പിക്കപ്പിനും പെട്ടെന്നുള്ള ആ ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിനും ഈ ഒരു DCT ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും. ഇനി എല്ലാ ഗിയർ ബോക്സുകളുടെയും ഹോളി മദർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ടോർക്ക് കൺവെർട്ടർ. ഏകദേശം 30 ലക്ഷത്തിന് മുകളിലുള്ള വാഹനങ്ങളിലാണ് ഈ ഒരു ടോർക്ക് കൺവെർട്ടർ വരുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ മെഴ്സിഡീസ് എസ് ക്ലാസും BMW 5 സീരീസിലൊക്കെ വരുന്നത് ഇത്തരത്തിലുള്ള ടോർക്ക് കൺവെർട്ടറുകളാണ്. ഈ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴാണ് ഗിയർ ചേഞ്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ എപ്പോഴാണ് ഗിയർ കൂടുന്നത് കുറയുന്നതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ്. അത്രയും സ്മൂത്ത് ആയിരിക്കും. മറ്റ് ഗിയർ ബോക്സുകൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത പോലെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഗിയർ ബോക്സ് ആണിത്. ഇത്രയും ഡിഫിക്കൽട്ട് ആണെങ്കിലും ഇതിൻ്റെ റിലയബിലിറ്റി വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള ടോർക്ക് കൺവെർട്ടർ വരുന്ന ഗിയർ ബോക്സുകൾ പെട്ടെന്നൊന്നും കംപ്ലയിൻസും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഈ രീതിയിലാണ് നാല് ടൈപ്പ് ഓഫ് ഗിയർ ബോക്സുകൾ വരുന്നത്.